Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നല്ല ഭംഗിയുള്ള ബ്രൈഡൽ ബൊക്കെ. ബ്രൈഡൽ ബൊക്കേൻ്റെ എല്ലാവർക്കും അറിയാം, അത്യാവശ്യം നല്ല ഫ്രാഗ്രൻസ് ഉണ്ട്. ഇതിൻ്റെ യെല്ലോ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. മാത്രമല്ല ഒരു ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കാര്യമായിട്ട് ഈ വീട്ടിൽ. പക്ഷേ ഒരു വീടിനെ ഏറ്റവും മനോഹരമാക്കാൻ സാധിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. എത്ര ഭംഗിയാന്ന് നോക്കിയാൽ അതിൻ്റെ ലീഫാണെങ്കിലും നല്ല ഡാർക്ക് ഗ്രീൻ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതെവിടെയെന്ന് സ്ഥലം എന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ മരുത്താക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ജിഷ ഷാജു എന്ന് പറയുന്നവരുടെ വീടാണ്. ന- മനോഹരമായൊരു കാഴ്ച. കാരണം വീടും അത്യാവശ്യം ഒരു ചെറിയൊരു ക്യൂട്ട് വീടാണ്. ആ ക്യൂട്ടിൻ്റെ ഒരു സൈഡിൽ വരുമ്പോൾ തന്നെ ഇപ്പോൾ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണാം, അവിടെ നിന്ന് ആ റോട്ടിൽ നിന്ന് തന്നെ കാണാം, നല്ല ഭംഗിയാണ്. മണിമുല്ല എല്ലാവർക്കും അറിയാം, നല്ല ഫ്രാഗ്രൻസ് ആണ്. അതുപോലെ തന്നെ ഭംഗിയുള്ള ഒരു നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ഫ്രാഗ്രൻസ് തന്നെയാണ്. ആ, മണിമുല്ലയ്ക്കുള്ള ഒരു ഫോൾട്ട് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിൽക്കും എന്നുള്ളതാണ് പ്ലാന്റിൻ്റെ ലീ ഫ്ലവർ. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് ആ, ആഴ്ചകളോളം അല്ലെങ്കിൽ മാസങ്ങളോളം നിൽക്കും. ഇതുപോലുള്ള വൈറ്റ് ഫ്ലവർ കാണുമ്പോൾ ഒരുപാട് ആളുകൾക്ക് സംശയം വരാറുണ്ട്, മണിമുല്ല ആണോ എന്നുള്ളത് പോലും. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഡിസംബർ ലേഡിയുടെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, മണിമുല്ലയാണ് മണിമുല്ലയാണ്. അല്ല, ഡിസംബർ ലേഡി വേറെ തന്നെ ഒരു പ്ലാന്റാണ്, ഒരു കുറ്റിച്ചെടിയാണ്. അതുപോലെ അതേപോലെ തന്നെയാണ് കാണാൻ കാഴ്ചയ്ക്ക് തോന്നുന്നത്. പക്ഷേ അതൊരു ലീഫ് പ്ലാന്റാണ്. ആ ലീഫ് മെച്ചൂർഡായി കഴിയുമ്പോൾ ഗ്രീനായിട്ട് മാറും. ഇതങ്ങനെയല്ല, ഇതൊരു ഫ്ലവർ തന്നെയാണ്, മണിമുല്ലയും ഒരു ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റുകൾ കണ്ടാലും സിമിലാരിറ്റി തോന്നുമെങ്കിലും മൂന്നും മൂന്ന് പ്ലാന്റാണ്. ബ്രൈഡൽ ബൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബ്രൈഡൽ ബൊക്കെ ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ധൈര്യമായിട്ട് വാങ്ങിച്ചു വെച്ചോളൂ. സൂപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ എല്ലാം ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ രണ്ട് കളറും വളർത്തുന്നവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.